തമിഴ്നാടിനെതിരായ വിദ്വേഷ പ്രസംഗം മാപ്പ് പറഞ്ഞ് ശോഭ കരന്തലജെ. കേരളത്തിനെതിരായ പരാമർശത്തിൽ മൗനം. തമിഴ്നാടിനെതിരായ വിദ്വേഷ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് കേന്ദ്ര സഹമന്ത്രിയും ബംഗളൂരു നോർത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ ശോഭ കരന്തലജെ. തമിഴ്നാട്ടിലെ ആളുകൾ ഭീകര പരിശീലനം നടത്തി ബംഗളൂരുവിൽ സ്ഫോടനം നടത്തുന്നു എന്ന പരാമർശത്തിലാണ് മാപ്പ് പറഞ്ഞത്. തമിഴ്നാട്ടുകാരെ മൊത്തത്തിൽ ഉദ്ദേശിച്ചല്ല എന്നാണ് ശോഭയുടെ വിശദീകരണം. അതേസമയം കേരളത്തെക്കുറിച്ചുള്ള പരാമർശം ശോഭ പിൻവലിച്ചിട്ടുമില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ളവർ വന്ന് കർണാടകയിലെ കഫേയിൽ ബോംബ് വെച്ചെന്നും കേരളത്തിൽ നിന്നുള്ളവർ കർണാടകയിലെത്തി സ്ത്രീകൾക്കുമേൽ ആസിഡ് ഒഴിച്ചുവെന്നാണ് ശോഭ കരന്തലജെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പരാമർശത്തിനെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് എക്സ് പ്ലാറ്റ്ഫോമിൽ കേന്ദ്രമന്ത്രി കുറിപ്പിട്ടത്. തന്റെ പരാമർശം തമിഴ്നാട്ടുകാരെ മൊത്തത്തിൽ ഉദ്ദേശിച്ചല്ലെന്നും കൃഷ്ണഗിരി വനത്തിൽ പരിശീലനം ലഭിച്ചവരെക്കുറിച്ചാണെന്നും ശോഭ എക്സിൽ കുറിച്ചു. തന്റെ വാക്കുകൾ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് എന്നായിരുന്നു കുറിപ്പ്. തന്റെ പരാമർശം പിൻവലിക്കുന്നുവെന്നും ശോഭ എക്സിൽ കുറിച്ചു. അതേസമയം ശോഭയ്ക്കെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. വിദ്വേഷ പരാമർശത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുക്കണമെന്നും മതസൗഹാർദ്ദം തകർക്കാനുള്ള നീക്കത്തിനെതിരെ കേസെടുക്കണമെന്നും എം കെ സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. കഫേയിലുണ്ടായ സ്ഫോടനത്തിന്റെ പ്രതികളുടെ വിവരങ്ങൾ എൻ ഐ എ പുറത്തുവിട്ടിട്ടില്ല. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ ഒന്നുകിൽ എൻ ഐ എ ഉദ്യോഗസ്ഥരായിരിക്കണം, അല്ലെങ്കിൽ സ്ഫോടനവുമായി ബന്ധമുള്ളവരായിരിക്കണമെന്നും എം കെ സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടി. വൃത്തികെട്ട വിഭജന രാഷ്ട്രീയം കളിക്കുന്നത് പ്രധാനമന്ത്രി മുതൽ സാധാരണ പ്രവർത്തകൻ വരെ ബി ജെ പിയിലെ എല്ലാവരും അവസാനിപ്പിക്കണം, എം കെ സ്റ്റാലിൻ എക്സിൽ കുറിച്ചു. നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിനെതിരെ കർണാടകയിൽ വെച്ച് വിദ്വേഷ പ്രസംഗം നടത്തിയിരുന്നു. തൊട്ടടുത്ത് കേരളമുണ്ട്, കൂടുതലൊന്നും പറയുന്നില്ല എന്നായിരുന്നു അമിത്ഷാ കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത്.